എന്ത് തെണ്ടിത്തരാണെന്ന് നോക്കൂ ഫ്രണ്ട്സ്. ഞാനൊരു കടി കടിച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കടി കടിക്കാൻ നോക്കുമ്പോൾ ദേ അപ്പുറ സൈഡിൽ നിന്ന് വേറെ ഒരുത്തൻ വന്നു കടിച്ചോണ്ടിരിക്കുക. എന്താ ചെയ്യണേ കണ്ടോ? വൈകുന്നേരത്തെ ഒരു ചായയുടെ കൂട്ടത്തിലൊന്ന് കടിക്കാമെന്ന് വിചാരിച്ച് കടിച്ചതാ. ഒരു കടി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇപ്പുറ സൈഡിൽ നിന്ന് അടുത്തയാളൊന്ന് കടിച്ചോണ്ടിരിക്കുക. നല്ല കുത്ത കുത്തി എല്ലായിടത്തും ഒന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കൊതുക്.
അയ്യോ, ഞാൻ കാശ് കൊടുത്ത സാധനം.
ഞാനൊരു കടി കടിച്ചോളൂ. ഞാൻ നോക്കുമ്പോൾ ഇപ്പുറ സൈഡിൽ നിന്ന് വന്ന് കടിച്ചേക്കുക, കടിച്ചോണ്ടിരിക്കുക. എൻ്റെ വായി പോയേനെ കൊതുക്. ദേ കൊതുക്
അയ്യോ, ദേ വൃത്തികെട്ട സാധനം ഇരിക്കുന്നു. അന്നാ അതിനെ ഓടിച്ചു വിട്ടിട്ട് ആ സാധനം
ഓടിച്ചു വിട്ടാന്ന് കഴിഞ്ഞാൽ ഈ കൊതുക് ദേ ചോര കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും തപ്പി തപ്പി നടക്കുക. ഇത് മൂർച്ചയൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുക കണ്ടോ. ചോര കിട്ടുന്നില്ല. മധുരം വരണം, മധുരം. എനിക്ക് തോന്നുന്നു സൂചി താന്നിട്ടുണ്ടെങ്കിൽ മധുരം കിട്ടും. ശർക്കരയാ. You bloody bastard. പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ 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 കണ്ടോ. അത് എവിടെ നിന്നാണ് ചോര? ഒരു സ്ഥലത്തുനിന്നും കിട്ടണില്ല. നല്ല മൃദുവായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ പുള്ളി എവിടെയൊക്കെ കുത്തി നോക്കിയിട്ടും രക്ഷയില്ല. Very bad situation. ഇനി ഇച്ചിരി കൂടെ കാലം അപ്പുറത്തേക്ക് മാറ്റി വെച്ചാൽ അഗാധമായ ഒരു കൊക്കയിലേക്ക് വീഴും. ഞാൻ കടിച്ചു വെച്ചേക്കണ ഒരു സൈഡാണത്. ഇത് പോണ ലക്ഷണം കാണില്ല കേട്ടോ. ഞാൻ കുരുക്കി നോക്കി കണ്ടോ, ഒരു രക്ഷയില്ല. അതേ എന്ത് അക്രമദാസാ നീ കാണിക്കുന്നത്?
കണ്ടിച്ച് കളയൂ.
പോണില്ല അതേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെന്തായിരുന്നാലും ആ കടിയെ കളഞ്ഞു കേട്ടോ.